ആ, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. എന്താ മോളെ വിവരങ്ങളൊക്കെ?
ഇവിടെ സുഖം തന്നെ. എന്താ ഓളെ കൊണ്ടുവന്നില്ലേ? ഓളെന്താ വരുന്നില്ലേ? ഒരാഴ്ച അല്ലേ ഇവിടെ നിന്നിട്ട് പോയിട്ട്?
ഓള് വന്നില്ല.
എന്തേ
ഓള് പോയിട്ട് ഇപ്പം എത്ര ദിവസമായി?
ഒരാഴ്ചയായി പോയിട്ട്. അതിനെ ചോദിക്കണേ, എന്താ ഓളെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തേ?
നിങ്ങൾ ആരേലും ഒന്ന് വിളിച്ചു നോക്കി എൻ്റെ മോൾക്ക് എവിടെയെന്ന് വെച്ചിട്ട്, എന്താ വരാത്തതെന്ന് വെച്ചിട്ട്.
ഇങ്ങോട്ട് അങ്ങോട്ട് വിളിക്കാത്തേ ഉള്ളൂ. എന്താ ഇവിടെ പോയാൾക്ക് ഇങ്ങോട്ട് വരാറിഞ്ഞൂടെ? ഇപ്പൊ ഇവിടെ നിങ്ങൾ എഴുന്നള്ളണോ വിളിക്കാൻ വേണ്ടിയിട്ട്? ഇനി ഇവിടെ നാളെ ഇങ്ങോട്ട് വരണോ കൊണ്ടുവരേ?
ആന്നും വേണ്ട മോളെ, നല്ലൊരു സ്നേഹത്തോടുള്ളൊരു വിളി, മോൾക്ക് വിശേഷം ചോദിച്ചിട്ടൊക്കെ വിളിക്കുകയാണെങ്കിൽ എത്ര ഒരു ബർക്കത്തുണ്ടായില്ല ആ കാര്യത്തിൽ, എത്ര സന്തോഷമുണ്ട്.
ആ, ഓരോരുത്തരെ ഓരോ തിരക്കില്ല, വിളിക്കാൻ നിൽക്കാത്തതിന്റെ. ഓൾക്ക് നിങ്ങളെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നില്ലേ? നിങ്ങളെ കൂടെ കൊണ്ട് വരായിരുന്നില്ലേ ഓൾക്ക്?
ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഓളെ കൊണ്ടുണ്ട് ഇൻഷാ അല്ലാ. ഞാനേ ഓളൊരു ഉപ്പയാണല്ലോ, കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെ ഒരു മോളെ കെട്ടിച്ചയക്കാന്നൊക്കെ പറഞ്ഞാൽ അറിയണമല്ല, എന്നോട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും അറിയണതാണ്. എത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോ വാപ്പാരും ഓരോ മക്കളെ കെട്ടിച്ചയക്കണം. അവർ നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചിട്ടല്ലേ ഓരോ വാപ്പാരും ഓരോ മക്കളും കെട്ടിച്ചു വിടണമൊക്കെ. എത്ര കഷ്ടപ്പെട്ട് മരുഭൂമിയിൽ നിന്ന് പണിയെടുത്തുണ്ടാക്കിയ പൈസ കൊണ്ട് എൻ്റെ മോൾക്ക് 51 പവനും എൻ്റെ മരുമോൻക്കൊരു കാറൊക്കെ കൊടുത്ത് എങ്ങനെ ഒപ്പിച്ചുണ്ടാക്കിയാണെന്ന് എനിക്കറിയാം.
ഇപ്പൊ 51 പവനിപ്പോ എന്താ പറ്റിയേ? ഒന്നും പറ്റിയിട്ടില്ലല്ലോ.
ഒന്നുമില്ല, അതെൻ്റെ മോള് കഴുത്തിലിട്ട് കാണണമെന്നോ അതണിഞ്ഞു വരണമെന്നോ അതല്ലേ അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ ഭാര്യക്കും ഉണ്ടാവും. അതായത് ഓളമ്മാക്കും ഇക്കും ഓളെ ഉപ്പായിട്ടുള്ളക്കും ഓളെ വേണ്ടപ്പെട്ടവർക്കൊക്കെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും അത് ഇട്ട് കാണണമെന്ന്. കല്യാണം കഴിഞ്ഞൊരു 5-6 മാസത്തിൻ്റെ ഉള്ളിൽ ഒരു കാതിലത്തെ പോലും ശരിക്കും ഇടാണ്ടല്ല എൻ്റെ മോളങ്ങോട്ട് വന്നത്.
അല്ല, നിങ്ങളത് സ്ത്രീധനം കൊടുത്തല്ലേ? അത് ഓൾക്കുള്ളത് തന്നെയല്ലേ? ഓൾക്കുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുള്ളത് തന്നെ.
ഞാൻ സ്ത്രീധനം കൊടുത്ത എൻ്റെ മോൾക്കല്ലേ, അത് ഓളല്ലേ ഉപയോഗിക്കണ്ടേ?
ആ ഓള് ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോ ഞങ്ങൾക്കുള്ളത് തന്നെയല്ലേ? അതെന്താ പ്രത്യേകം പറയണോ? എനിക്കിത്തിരി സ്ഥലം ഇത്തിരി കുറഞ്ഞൊരു ഇതിൽ കിട്ടി, ഓള് സ്വർണം വിറ്റ് ഞാൻ ആ സ്ഥലം മേടിച്ച്, അത് എനിക്ക് കിട്ടുമ്പോ ആ കാശ് കൊണ്ട് കൊടുക്കും. അതിനിപ്പോ എന്താ, ഇതൊക്കെ എല്ലാ കുടുംബത്തുള്ള തന്നെയല്ലേ?
മോള് പറയണതൊക്കെ എൻ്റെ ഭാഗം പറയുമ്പോൾ നിങ്ങളെ ഭാഗം പറയുമ്പോൾ ന്യായമുണ്ട്.
51 പവനും കൈ പിടിച്ച് വന്നേക്കണ് പറയാൻ.
ഒരു വാക്കേലും ഉപ്പായിട്ടുള്ള എന്നോട് അതൊരു മര്യാദയാണ്. ഞാൻ മുടക്ക് പറയോ? ഒരു വാക്കേലും എന്നോടൊന്ന് ചോദിക്കുക ഇങ്ങനെ ചെയ്യുന്നുണ്ടിട്ടാന്ന്. ഏത് വീട്ടിലും അങ്ങനല്ലേ, ആ സമ്പ്രദായം അങ്ങനല്ലേ, ഒരു മര്യാദ അല്ലേ?
ഞങ്ങൾക്ക് തന്ന സ്വർണം ഞങ്ങൾ എടുക്കണമെങ്കിൽ നിങ്ങളോട് എന്തിനാ പിന്നെ ചോദിക്കണത്?
മോളെ നിങ്ങക്ക് തന്നതല്ല, എൻ്റെ മോൾക്ക് കൊടുത്തുള്ളതാണ് ഞാൻ.
അതന്നെ നിങ്ങളെ മോള് ഇവിടെ അല്ലേ, എന്റെ ആങ്ങളുടെ കൂടെ അല്ലേ ജീവിക്കണേ? അപ്പൊ ഞങ്ങൾക്കുള്ള തന്നെയല്ലേ? അപ്പൊ ചോദിക്കണേ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കണോ?
ഏത് വീട്ടിലാണ് അങ്ങനൊക്കെ നടക്കല്? എൻ്റെ മോൾക്ക് കൊടുത്താൽ ഒരു മോൾക്ക് കൊടുത്തുള്ളത് നാത്തൂനും ഭർത്താവൊക്കെ എടുക്കുന്നൊരു സ്ഥലം വാങ്ങുക, എവിടെ ഉണ്ടായുള്ളത്?
പിന്നെ കുടുംബത്തുള്ളവർക്ക് ഉപകാരം ഉണ്ടാവണ്ടേ?
കുടുംബത്തിലുള്ളവർക്ക് ഉപകാരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാ.
ഒരാഴ്ച ചെയ്യാ പെണ്ണ് ഇവിടെ നിന്നിട്ട് ഇറങ്ങിപ്പോയിട്ട് ഇവിടെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഒരാളില്ല എന്നെ സഹായിക്കാൻ.
പണിയെടുക്കാനല്ലല്ലോ എൻ്റെ മോളെ അങ്ങോട്ട് പറഞ്ഞയച്ച്. അത് കാരണമല്ലേ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾ അങ്ങോട്ട് വന്ന്. ഓൾക്കും കൊടുക്കേണ്ട ഒരു വിശ്രമമൊക്കെ. കെട്ടിച്ചയച്ച ഒരു ഉപകരണമായിട്ട് കാണരുത് കുട്ടികളെ. ഈ അന്നയും കെട്ടിച്ചയച്ചിട്ടുണ്ടല്ലോ, ഈ അവിടെ എന്താ എൻ്റെ വായിലെ നാവ് കൊണ്ടാണ് ഈ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. മനസ്സിലായിണ്ടാ?
ഞാൻ എന്റെ വീട്ടിലാക്കണത് അതെന്താ?
എൻ്റെ വീട്ടിൽ നിൽക്കാൻ കൂടുതൽ ഇവിടെ നിർത്തുകയാണ്. ഈ എൻ്റെ ഭർത്താവിനും കൂടെ ഇവിടെ നിർത്തുക. അതേപോലെ എൻ്റെ മോളാക്കരുത്. ഓളെ വീട്ടില്, അത് എൻ്റെ വീട്ടില്, അതായത്
എന്തായാലും ഓളെ ഞങ്ങളോടെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഓള് ഇവിടെ തന്നെ നിർത്തും.
ആ ഇവിടെ തന്നെ നിർത്തിക്ക.
എന്താ കൊണ്ടുവരാത്തെന്നാണ് ഇപ്പൊ ഞാൻ ചോദിച്ചേ.
അതൊരു ഉപകരണമായിട്ട് എൻ്റെ മോളെ കണക്കാക്കരുത്. ഒരു പണിയെടുക്കണ ഉപകരണമാക്കരുത്. അത് ചെറിയ കുട്ടിയാണ്, 10-20 വയസ്സുള്ളൂ.
ആ ചെറിയ കുട്ടിയാണ്, 10-20 വയസ്സുള്ളൂ, 151 അല്ല 51 പവൻ.
51 പവന് അണക്കൊരു വില ഉണ്ടാവില്ല. അത്രക്കും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് ഞാന്. മനസ്സിലാകണ്ട?
അതെ, ഒരു ഇത്തിരി സ്ഥലം ഉണ്ടായിരുന്നു. ആ കണ്ണായ സ്ഥലത്ത് ആ സ്ഥലം മേടിക്കാൻ ഞങ്ങളുടെ കയ്യിൽ അപ്പം അത്ര പൈസ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ സ്വർണ്ണം മേടിച്ച് പണയം വെച്ച്.
മോളൊരു
ഇനിയിപ്പോ അത് വിറ്റാൽ നിങ്ങൾ എന്തിനാ അന്വേഷിക്കണേ?
ഒരു അന്തസ് വേണം അതിനൊക്കെ. ഒന്ന് ചോദിക്ക, ഒരു മര്യാദ വേണം ഇതൊക്കെ പറയുമ്പോ.
ഞങ്ങളുടെ ചെക്കൻ കെട്ടിയ പെണ്ണിന്റെ സ്വർണ്ണം എടുക്കാൻ നിങ്ങളുടെ മര്യാദയും ഉത്തരവൊക്കെ വേണമല്ലോ.
മനുഷ്യനക്കൊരു ഒരു വേണല്ലോ. ഞാനല്ല കൊടുത്തേക്കണ എൻ്റെ മോൾക്ക്, അത് നിങ്ങൾക്ക് വെറുതാണ്ട് തന്നക്കല്ലോ. ഓൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്, ഓനക്കും ഉപയോഗിക്കാനുള്ള.
അതെ, ഓളോട് വേഗം ഇങ്ങോട്ട് വരാൻ പറയും. ഇവിടെ ഒരാളില്ല.
എൻ്റെ മോൾക്കും എൻ്റെ മരുവനക്കും കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് മരുവൻ്റെ പെങ്ങൾക്കും ഭർത്താവിന് സുഖിക്കാനല്ല, അവർക്ക് സ്ഥലം എടുക്കാനല്ല. ഇതേ ഇതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ എങ്ങനെയും നാല് പൈസ നയിച്ചുണ്ടാക്കണം, ആൾക്കാരെ പറ്റിച്ചിട്ടല്ല കേട്ടോ. അത് മനസ്സിലായിക്കോ. പിന്നെ ഞാൻ എൻ്റെ മോളെ പറഞ്ഞേക്കും, ഓൻ്റെയും കൂടെ സമ്മതം കിട്ടണോ, എന്ത് ഓൻ്റെ ഒരു ഉറപ്പ് കിട്ടണോ, ഇവിടെ ഓളെ പണിക്കല്ല പറഞ്ഞയച്ചില്ലെന്നുള്ളത്. ഓനും എന്താണെന്നറിയില്ല, നിങ്ങളെ വർത്താനം കേട്ടിട്ടാണോ ഓനും ഓളായിട്ട് നല്ല രീതിയിലല്ല കാണുന്നത്. മനസ്സിലായില്ലേ?
അതൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ പണിയെടുക്കേണ്ടൊക്കെ വരും. പിന്നെ കുടുംബത്ത് പണിയെടുക്കണ്ടേ? പിന്നെ അടുക്കളയിൽ പിന്നെ വേറെ ആരാ ഉള്ളേ?
അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് നിങ്ങളൊക്കെ മനസ്സിൽ. ഒരു പെൺകുട്ടീനെ കെട്ടിച്ചയക്കണൊക്കെ അവിടുത്തെ ആ വീട്ടിലത്തെ പണിയെടുക്കാനാന്നുള്ള. ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. എന്നെ പോലത്തെ ഏതൊരു വയസ്സന്മാരുണ്ടാവുക, അവരൊന്നും ചോദിക്കില്ല. എൻ്റെ മോൾക്കൊരു ആങ്ങളല്ല, എനിക്കൊരു മോനില്ല, അതൊക്കെ വന്ന് ചോദിച്ചറിയാൻ. ആ കാരണം മോള് നല്ല രീതിയിൽ എൻ്റെ മോളായിട്ട് നിൽക്കണേണ്ട് പറഞ്ഞേക്കും. ഒന്നാമത്തെ ഈ എന്തിനാ ഇവിടെ വന്നിങ്ങനെ എപ്പോഴും നിന്നുകൊണ്ടിരിക്കുന്നത്? ഇതോ അവർക്കുള്ള വീടല്ലേ, അവർ സ്വസ്ഥമായിട്ട് ജീവിക്കേണ്ടിയല്ലേ, അനക്ക് കെട്ടിച്ചു കൊടുത്ത് പോയിക്കൂടെ?
ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കണേ നിങ്ങൾക്ക് എന്താ കളവാ?
ഇജ്ജ്
അല്ലോ, ദേ ഇത്ര നേരം ഞാൻ നിങ്ങളോട് മര്യാദക്ക് നിങ്ങൾ ചോദിച്ചതിനൊക്കെ മറുപടി തന്നേക്കണം കേട്ടാ.
ആവശ്യമില്ലാത്ത വീടൊന്നും വിളിക്കല്ലേ ട്രീ.
എന്റെ ആട്ടുതുപ്പും കേൾക്കാനല്ലേ അങ്ങോട്ട് വന്നപ്പോ. നിങ്ങൾക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, കെട്ടിച്ച വീട്ടിലത്തെ ആൾക്കാര് ആ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ കൂസന്മാരും ഒന്നിനും പറ്റാത്തവരാന്ന്, അവരൊരു വില ഇല്ലാത്ത ആ കാട്ടിക്കൂട്ടിൽ കാട്ടാൻ നിൽക്കരുത്. അന്തസ്സായിട്ടാണ് എന്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചയച്ചില്ല ഞാൻ. മനസ്സിലായിട്ടോ എനിക്ക്? എന്നിട്ട് കിളവൻ അണക്കുണ്ടായിരുന്നില്ലേ ഒരു തന്ത, അതിനെ ഇങ്ങനെ വിളിച്ചായിരുന്നാ? എന്താ മുണ്ടാട്ടം മുട്ടിട്ട് കൈ
നിങ്ങളെന്താ എന്റെ വാപ്പാനെ വിളിക്കാൻ വന്നപ്പോ?
ബാപ്പാനെ ഇജ്ജ് എന്തിച്ചിട്ട് എന്നെ കിളവന്ന് വിളിക്കണ്?
കുറെ നേരമായി നിങ്ങളൊരു 51 പവനും നിങ്ങളൊരു മോളും ഇവിടെ പണിയെടുപ്പിക്കാൻ പാടില്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, എന്റെ ഞങ്ങളോടെ അങ്ങോട്ട് ചില്ലിക്കൂട്ടിൽ അവിടെ എടുത്ത് വെക്കാം, ഇവിടെ പണിയെടുക്കണ്ടല്ലോ.
ഞാൻ മോളെ പണിയെടുക്കാനല്ലേ അങ്ങോട്ട് പറഞ്ഞയച്ചത്? പണിയെടുക്കാനല്ലേ മോളെ ഇത്ര മാന്യമായിട്ട് കെട്ടിച്ചയച്ചത്? ചേട്ട ചെള്ള കുരുക്കിട്ടിന്റെ ഇത് കിട്ടൂട്ടാ. ആ മരോന്റെ പെങ്ങളാന്ന് ഞാൻ നോക്കൂല. യഥാർത്ഥ സ്വഭാവം എടുപ്പിക്കരുത് എന്നെ കൊണ്ട്. സ്വന്തം മോളെത്ര കഷ്ടപ്പെട്ടിട്ട് കെട്ടിച്ചയച്ചിട്ട് അന്റെ കാട്ടും തുപ്പും കേൾക്കാനല്ലോ എന്റെ മോളൊന്നും അവിടെ കെട്ടിച്ചില്ല കേട്ടോ. വലിയ ആൾക്കാർ വന്നിക്കണത്. ഞാനേ ഇനി തീരുമാനിക്കും എന്റെ മോളെ കണ്ട് പറഞ്ഞേക്കണെന്നുള്ളത്. എന്റെ മോളെ നിർത്ത 51 പവനോ കാറും എന്റെ വീട്ടുപടിക്കെത്തിയില്ലെങ്കിൽ ഈ നേരത്തെ വിളിച്ചില്ല കളവാന്ന്, ഈ കളവനാളാ നീ അറിയിട്ടീ സൈത്താനെ.